ഒരാളെ പോലെ ഏഴുപേരുണ്ടാവും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു എട്ട് മാസക്കാലമായിട്ട് വീഡിയോ ഒന്നും ചെയ്യണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വൈഫിൻ്റെ നാട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് എറണാകുളത്തോട്ട് പോന്നിട്ടുണ്ട്, വീണ്ടും ഓട്ടോയൊക്കെ എടുത്ത് ഓടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നതിന് കുറച്ചാൾക്ക് മുന്നേ ഒരു ബൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കൂട്ടർ കൊടുത്തിട്ടാണ് ബൈക്ക് എടുത്തത്. അപ്പോൾ ആ ബൈക്കിൻ്റെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അത് ഞാൻ കുറച്ച് റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അത് ഏത് വണ്ടിയാണെന്ന് പലരും ചോദിക്കേണ്ടായിരുന്നു. pulsar ആണെന്ന് മനസ്സിലായി, പക്ഷെ അതിൻ്റെ ഏത് മോഡലാണെന്നായിരിക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല പലരും. അപ്പോൾ ചോദിക്കേണ്ടത് ടു ഹൺഡ്രഡ് ആണോ വൺ എയ്റ്റി ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെടുത്തത് pulsar one eighty ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നിപ്പോൾ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാട്ടോ നമ്മളെടുത്ത വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്ച്വലി pulsar one eighty ആണ്. പക്ഷെ ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ pulsar two hundred ആണെന്നേ വിചാരിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതങ്ങനെ വിചാരിക്കാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സോസ്റ്റ് ഈ വണ്ടിയിലുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ pulsar two ഹൺഡ്രഡിലും അതേപോലെ തന്നെ ടു ട്വൻറ്റിയിലും തന്നെ ഒരു എക്സോസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ വണ്ടിയിലുണ്ടായിരുന്നത്. ഞാൻ മേടിച്ചപ്പോൾ തന്നെ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ഞാൻ ഓയിൽ എക്സിൽ നിന്നാണ് വണ്ടി എടുത്തത്. വണ്ടിക്ക് ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് കെയിൻ്റെ അടുത്ത് റേറ്റ് ആയിരുന്നു. കുറച്ച് കൂടുതലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായിരുന്നു. പക്ഷേ ഞാൻ കൊടുക്കാൻ റെഡിയായിരുന്നു ആ എമൗണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ ബ്ലൂ കളറായിരുന്നു. വേറെ എല്ലാ വണ്ടിയും നോക്കിയിട്ട് ബ്ലാക്ക് കളറായിരുന്നിട്ടുണ്ടായിരുന്നു. ഈ ബ്ലൂ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഓ എൽ എക്സിൽ. എൻ്റെ ഒരു ഫേവറേറ്റ് കളർ ബ്ലൂവും കൂടെ ആയതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഈ വണ്ടി എടുത്തത്. ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ pulsar one eighty ഒക്കെ ഇറങ്ങി തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സർക്കിൾ ഹെഡ്ലൈറ്റ് വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഹെഡ്ലൈറ്റ് വന്ന വന്നെ വണ്ടി ഇറങ്ങിയായിരുന്നു. അതിൽ കിക്കർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആ മോഡൽ കഴിഞ്ഞിട്ട് ഒരു രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലൊക്കെ ഇറങ്ങാൻ തുടങ്ങിയ വണ്ടിയാട്ടോ ഇത്. ഈ വണ്ടിക്ക് കിക്കർ വരാത്ത മോഡലാണ്. പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് ഇതിലിപ്പോൾ ഉള്ളത് ടു ഹൺഡ്രഡ് ടു ട്വൻറ്റിയിൽ വന്ന എക്സോസ്റ്റ് ആയിട്ടുള്ളത്. ശരിക്ക് അത് ഇതിൽ മാറ്റിയതാണ്, അല്ലാതെ ഈ വണ്ടിയിൽ ഇങ്ങനെ ഒരു എക്സോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാട്ടോ നമ്മളെടുത്ത വണ്ടി. പിന്നെ ഇതിൽ ഇവിടെ ബാഡ്ജിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ എടുത്ത സമയത്ത്. പിന്നെ ടയറെല്ലാം നല്ലതായിരുന്നു. പിന്നെ ഇത് കെ എൽ സെവൻറ്റീൻ ആണ് രജിസ്ട്രേഷൻ. നമ്മൾ സെക്കൻഡ് എടുത്തതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടണമെന്ന് വാശി പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് കെ എൽ സെവൻറ്റീൻ ആയിരുന്നു. അത് എറണാകുളത്ത് മൂവാറ്റുപുഴ തന്നെ രജിസ്ട്രേഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല കണ്ടീഷനായിരുന്നു. ടെസ്റ്റ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാട്ടോ ഈ വണ്ടി കിട്ടിയത്. പിന്നെ ടയറെല്ലാം പുതിയതായിരുന്നു.
ഈ വണ്ടി ഇപ്പോൾ എടുത്തപ്പോൾ ഇതിൻ്റെ ചെയിനും സ്പ്രോക്കറ്റ് എല്ലാം പുതിയത് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ നമുക്കിത് ഒരു അഞ്ച് കൊല്ലത്തേക്ക് വലിയ പണിയൊന്നും കിട്ടൂലെന്ന് തോന്നിയോണ്ടും പിന്നെ ഇതിൻ്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ എക്സോസ്റ്റൊക്കെ കണ്ടപ്പോൾ ഒരു ബൾക്കി ഫീൽ തോന്നുന്നുണ്ടായിരുന്നു സാധാ pulsar one എയ്റ്റീനേലും. അതൊക്കെ കൊണ്ടാട്ടോ നമ്മൾ ഈ വണ്ടി എടുത്തത്. പിന്നെ എല്ലാവരും ചോദിക്കേണ്ടത് ഇത് ടു ഹൺഡ്രഡ് ആണെന്ന്. ടു ഹൺഡ്രഡ് അല്ല, വൺ എയ്റ്റി തന്നെ ആട്ടെ ഇത്. പിന്നെ ഈ വണ്ടി എടുത്തിട്ട് നമുക്ക് കിട്ടിയ ഒരു ചെറിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി പോയായിരുന്നു. അതേപോലെ തന്നെ ഈ ബാറ്ററി പോയി കഴിഞ്ഞാൽ ഇതിന് കിക്കറില്ല, അപ്പോൾ നമുക്ക് അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരു വിഷയം വന്നായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇഗ്നിഷൻ കോയിൽ കംപ്ലൈൻ്റ് ആയിരുന്നു. വേറെ നമുക്ക് പണിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഒരു സൈഡ് ലുക്ക് എന്ന് പറയുന്നത്. വണ്ടി അത്യാവശ്യം മാസീവായിട്ട് തന്നെ തോന്നൂട്ടെ ഈ ഒരു എക്സോസ്റ്റ് വന്നേക്കണോണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത വണ്ടി. പിന്നെ ഈ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു എട്ട് എട്ടല്ല ഒരു ആറേഴ് മാസമായിട്ടുണ്ട് കേട്ടോ വണ്ടി എടുത്തിട്ട്. നമ്മളിതിൻ്റെ രണ്ട് മൂന്ന് ചെറിയ റീലൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഈ വണ്ടിയായിട്ട് നമ്മൾ ഇടുക്കിയിലൊക്കെ ഒന്ന് കറങ്ങിയായിരുന്നു കേട്ടോ. വണ്ടി പെർഫോമൻസ് നല്ലതാണ്, വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഇത് pulsar തന്നെ രണ്ട് സ്പാർക്ക് തന്നെ മോഡലാട്ടോ. ആദ്യം ഇറങ്ങിയ മോഡലിലൊക്കെ വൺ എയ്റ്റി സി സിയിൽ മറ്റേ റൗണ്ട് ഹെഡ്ലൈറ്റ് തന്നെ വണ്ടിയിൽ ഒറ്റ സ്പാർക്ക് പ്ലഗ് ആയിരുന്നു. ഈ വണ്ടിയിൽ രണ്ട് സ്പാർക്ക് പ്ലഗ് വരാൻ തുടങ്ങിയ മോഡലിൽ വെച്ചിട്ട് ഇത് രണ്ടാമത്തെ ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടിയാട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. കൂടാതെ നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെടുത്ത എൻ്റെ ബൈക്കാട്ടാ കാണിച്ചത്. നമ്മൾ ഈ ബൈക്കിന്റെ കുറച്ച് റീൽസ് ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. അത് മാത്രമല്ല, ഞാനിപ്പോൾ നമ്മുടെ വൈഫിന്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, എറണാകുളത്തോട്ട്. അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ പരിപാടിയൊക്കെ ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടാട്ടോ, ഒരു ചെറിയ ബ്രേക്ക് എടുത്തിട്ടാണ് നമ്മൾ എറണാകുളത്തോട്ട് വന്നേക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓട്ടോറിക്ഷയുടെ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ബൈക്ക് എടുക്കാനുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫിന്റെ നാട്ടിൽ ഞാനൊരു സ്കൂട്ടറായിരുന്നു യൂസ് ചെയ്തോണ്ടിരുന്നത് വെച്ചാൽ അത് ഞാൻ ഏകദേശം ഒരു അഞ്ച് വർഷമൊക്കെ ആയിട്ട് യൂസ് ചെയ്തോണ്ടിരുന്ന സ്കൂട്ടറായിരുന്നു. നല്ല വണ്ടിയായിരുന്നു, അതിന്റെ ടെസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല വണ്ടിക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ റോഡ് വളരെ മോശമാട്ടോ. അപ്പൊ നമ്മൾ ഡബിൾസ് ഇരുത്തിയൊക്കെ സ്കൂട്ടറായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ബാലൻസ് കിട്ടാതെ തന്നെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പൊട്ടിപ്പൊളിഞ്ഞ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡില്ല ആക്ച്വലി, അതേപോലത്തെ ഒരു ഓഫ് റോഡ് ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഓടിക്കാൻ പാടായതുകൊണ്ട് നമുക്കൊരു ബൈക്ക് തന്നെ വേണ്ട ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ടാട്ടോ നമ്മൾ ബൈക്കിലോട്ട് മാറിയത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ കുറെ ബൈക്കൊക്കെ നോക്കിയായിരുന്നു. ലാസ്റ്റ് നമ്മുടെ ഒരു ബഡ്ജറ്റിൽ നമുക്ക് കുറച്ച് സി സി കൂടിയ ഒരു വണ്ടി എന്ന് വെച്ച് അങ്ങനെ നോക്കി എനിക്കൊരു ഇഷ്ടപ്പെട്ട വണ്ടിയായിട്ട് കിട്ടിയത് ഈ വണ്ടിയാട്ടോ. പിന്നെ ഇതിന്റെ ബ്ലൂ കളർ ഉള്ളതുകൊണ്ടാണ് എസ്പെഷ്യലി ഞാൻ ഈ വണ്ടി എടുത്തത്. ബാക്കി എല്ലാ pulsar ഉം വൺ എയ്റ്റി ഒക്കെ ഉണ്ടായിരുന്നത് ബ്ലാക്ക് കളർ ആയിരുന്നു കേട്ടോ. അതേപോലെ ഡ്യുവൽ കളറായിട്ടുള്ള റെഡും ബ്ലാക്കും അതേപോലെ തന്നെ ബ്ലൂവും ബ്ലാക്ക് ഒക്കെ ആയിരുന്നു കേട്ടോ. സിംഗിൾ കളറായി ഒറ്റ ഒരെണ്ണം കണ്ടുള്ളൂ, അതെന്റെ ഫേവറേറ്റ് കളർ ബ്ലൂ തന്നെ കിട്ടിയപ്പോൾ ആ വണ്ടി എടുക്കുകയായിരുന്നു. പിന്നെ ഇതിന് ടെസ്റ്റ് കഴിഞ്ഞ് ഒരു മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അഞ്ചു കൊല്ലം നമ്മുടെ പേപ്പർ ഉള്ളതുകൊണ്ട് കേട്ടോ നമ്മൾ ഈ വണ്ടി എടുത്ത് ഏകദേശം ഇരുപത്തഞ്ച് രൂപ ആയിരുന്നു.
ഞാനധികം ബാർഗെയിൻ ചെയ്യാനൊന്നും നിന്നില്ല. എനിക്ക് വണ്ടി നല്ലോണം ഇഷ്ടപ്പെട്ട് ഓടിച്ചിട്ട് നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. പിന്നെ വണ്ടി എടുത്തിട്ട് നമ്മൾ ഇടുക്കി, കട്ടപ്പന, കുമളി സൈഡൊക്കെ വണ്ടിയായിട്ടൊന്ന് കറങ്ങിയായിരുന്നു. വണ്ടിക്ക് വേറെ വിഷയം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വണ്ടി എടുത്തിട്ട് നമുക്ക് ചെറിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി മാറേണ്ട വന്ന്, ഇഗ്നിഷൻ കോയിൽ മാറേണ്ട വന്ന്, അതിനൊക്കെ കൂടെ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെ വന്നിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോനെ അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കട്ടെ എല്ലാവരും. അതേപോലെ നമ്മൾ ഇനി പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി നമ്മൾ ഓട്ടോന്റെ വീഡിയോസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനലിലെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.